കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചൂട് കാലത്ത് എപ്പോഴും, ചൂട് കാലത്ത് എന്നല്ല ഏത് സമയത്തും കഴിക്കാൻ പറ്റുന്ന ഒരു കേർഡ് റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വയറിന് വളരെ സുഖമാണിത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെയും, അതുപോലെ തന്നെ എന്താ പറയുക, ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പം നമ്മൾ കേർഡ് റൈസിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പൊന്നി അരി, നമ്മൾ പച്ചരിക്ക് അല്ല ഇഡ്ഡലിക്കൊക്കെ എടുക്കണ നല്ല വെളുത്ത അരി ഉണ്ടല്ലോ, അതാണ് ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അരി എടുത്തിട്ടാണ് ഞാൻ വേവിച്ചേക്കണത്. അതിനകത്തേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് അപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ പാലിൻ്റെ അളവ് കുറച്ചിട്ട് തൈരിൻ്റെ അളവ് കൂട്ടുകയാണ് വേണ്ടത്. അതല്ല അരമണിക്കൂർ ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ പാലും തൈരും നമുക്ക് ഒരേ അളവിൽ തന്നെ എടുക്കാം. കുറേ നമുക്ക് ഓഫീസിലൊക്കെ കൊണ്ടുപോകാനാണ്, അങ്ങനെ ലഞ്ച് ബോക്സായിട്ട് കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിൽ പാലിൻ്റെ അളവ് കൂടുതലെടുക്കുക. അപ്പോൾ നമ്മളൊരു ഉച്ചയാകുമ്പോഴേക്കും അത് കറക്റ്റ് സെറ്റായിട്ടിരിക്കും. ഇപ്പം ഞാനിത് ഒരു ഒര ഒരു മണിക്കൂറിനുള്ളിൽ കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനധികം ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയും പുളി അനുസരിച്ചിട്ട് ഒന്നോ ഒന്നര കപ്പ് തൈരാണ് വേണ്ടത്. നല്ല കട്ട തൈരുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഞാൻ മൊത്തം ഇതിനകത്തേക്ക് ഒന്നര കപ്പ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തൈരിന് കുറച്ച് പുളി കുറവായിരുന്നു, അതുകൊണ്ടാണ് ഒന്നര കപ്പ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, സലാഡ് വെള്ളരി എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് പൂള് മാങ്ങ, പച്ചമാങ്ങ, അധികം പുളിയുള്ളതല്ല, മീഡിയം പുളിയുള്ള രണ്ട്, അതിൻ്റെ ഒരു മാങ്ങയുടെ രണ്ട് പൂള് എടുത്തിട്ടുള്ളൂ. പിന്നെ പോമഗ്രനേറ്റ്, ഇത്രയും സാധനങ്ങളും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ്, സലാഡ് വെള്ളരി, പച്ചമാങ്ങ, പിന്നെ പോമഗ്രനേറ്റ് അത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു വറവിടണം. അപ്പോൾ ഞാൻ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, ഇഞ്ചി ഒരു വലിയ പീസ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടി ചേർത്തിട്ട് നെയ്യിൽ കടുക് വറുത്ത് ഇതിനകത്തേക്ക് ഒഴിക്കണം. അപ്പോൾ ഞാനിത് ഒരു അരമണിക്കൂർ വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കഴിക്കണേന് മുന്നായിട്ട് ഇതിൻ്റെ വറവ് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ മല്ലിയുടെ ഇലയാണ് വേണ്ടത്, അതും നമുക്ക് വറവൊക്കെ ഇട്ടതിന് ശേഷം ഇതിനകത്തേക്ക് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. അതും ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ചോറ് എപ്പോഴും കുറച്ചൊന്ന് വേവണം. നമ്മൾ നോർമൽ ചോറ് വെക്കണത്. ഇപ്പോൾ ചോറങ്ങ് വെന്ത് പോയി, വീട്ടിൽ വെന്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുറച്ച് കേർഡ് റൈസ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ചോറൊന്ന് വേവണം, അല്ലെങ്കിൽ ഈ കേർഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം തൈര് ചെല്ലുമ്പോൾ ചോറിങ്ങനെ ഒന്നൊന്നായിട്ട് വേറെ വേറെ കിടക്കും. അപ്പോൾ അതത്ര ടേസ്റ്റായിട്ട് വരില്ല. പിന്നെ ഇത് കറക്റ്റ് ഇതിപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കണ്ട് ഇത്തിരി വെള്ളം പോലെ കാണുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊന്ന് സെറ്റാകും. അപ്പോൾ അതിനകത്ത് ആ വെള്ളം പോലുള്ള പാലാണ് കിടക്കണത്, അതൊക്കെ തൈരായിട്ട് സെറ്റായിട്ട് ഇത് നല്ല കട്ടയായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതിനൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. നമ്മുടെ കേർഡ് റൈസിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വറവുണ്ടാക്കാനായിട്ട് നെയ്യാണ് ഞാൻ എടുത്തേക്കണേ. നെയ്യൊന്ന് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ജീരകവും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉലുവ ഇതിനകത്തേക്ക് ഇടാറില്ല, അപ്പോൾ അതുകൊണ്ട് ഉലുവ ചേർക്കണ്ട. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ കാഷ്യൂനട്ടും കിസ്മിസും എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടിയും ചേർത്ത് മൂപ്പിച്ചിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല തിളച്ചോടുകൂടി ഒഴിച്ചു കൊടുക്കണ്ട, ഒന്ന് ചൂട് പതിയെ ആറിയതിന് ശേഷം ഇത് നമ്മുടെ കേർഡ് റൈസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചൂടത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കേർഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ആവശ്യത്തിന് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ചേർത്തേക്കണോണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. ഒരു ഉണക്കമുളക് മാത്രം മതി ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.